ഉഴവൂർ സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ സംഘടിപ്പിച്ചിരുന്ന വിദ്യാഭ്യാസ പ്രദർശനം ഏറെ ശ്രദ്ധേയമാകുന്നു. TEXPO S S C ഉഴവൂർ എന്ന പേരിൽ നടക്കുന്ന എക്സ്പോയിൽ വിവിധ തരം റോബോട്ടുകൾ, virtual reality, planetarium, I S R O exhibition തുടങ്ങിയ നിരവധി പ്രദർശനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്.
ഉഴവൂർ സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ നടക്കുന്ന വിപുലമായ വിദ്യാഭ്യാസ പ്രദർശനം കോട്ടയം അതിരൂപത വികാരി ജനറൽ ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ സിൻസി ജോസഫ് സ്വാഗതം പറഞ്ഞു. ഉഴവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ന്യൂജന്റ് ജോസഫ്, മുൻ കോളേജ് മാനേജറും ഉഴവൂർ ഫൊറോന പള്ളി വികാരിയുമായ father Alex Akkaparambil, alumni association president Francis Kizhakkekuttu, vice principal doctor Thomas K C, I Q A C coordinator Ambili Catherine Thomas, exhibition coordinator Jaise Kurian തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. വിവിധതരം റോബോട്ടുകൾ, virtual reality, planetarium, I S R O exhibition, അപൂർവ സ്റ്റാമ്പ് നാണയ കളക്ഷൻ, കേരള പോലീസിന്റെ bomb dog forensic cyber cell exhibition, കൃഷിവകുപ്പ് സ്റ്റാളുകൾ, വിദ്യാർത്ഥികൾക്കുള്ള ശാസ്ത്രമേള മത്സരങ്ങൾ, ഫൺ ഗെയിമുകൾ, ഫുഡ് സ്റ്റാളുകൾ, മാജിക് ഷോ തുടങ്ങിയവ പ്രദർശനത്തിലെ പ്രധാന ആകർഷണങ്ങളാണ്. I four news, Ettumanoor.